അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, പരിശുദ്ധ ഖുർആനിൻ്റെ പഠനവുമായി ബന്ധപ്പെട്ട് ഖുർആനിൻ്റെ ആയത്തുകളുടെ വ്യാഖ്യാന പഠനം ലേൺ ഖുർആൻ സീരീസ് ഇവിടെ ആരംഭിക്കുകയാണ്. ആദ്യമായി സൂറത്തുൽ ഖുർആനിൻ്റെ ഒന്നാമത്തെ അധ്യായം സൂറത്തുൽ ഫാത്തിഹ. ഈ ഫാത്തിഹയെക്കുറിച്ചാണ് നാം ഇന്ന് സംസാരിക്കുന്നത്. സൂറത്തുൽ ഫാത്തിഹ അത് മക്കിയായ സൂറയാണ്. എല്ലാ ആളുകൾക്കും അഞ്ചു വക്ത് നിസ്കാരത്തിൽ പതിനേഴ് തവണ ഓരോ ദിവസവും ഓതൽ നിർബന്ധമായി വരുന്ന ഈ സൂറത്തുൽ ഫാത്തിഹ നമുക്കെല്ലാവരും സുപരിചിതമായതുകൊണ്ട് തന്നെ ദീർഘമായി ഞാൻ സംസാരിക്കുന്നില്ല. എങ്കിലും സൂറത്തുൽ ഫാത്തിഹയുടെ ബർക്കത്ത് ഉദ്ദേശിച്ചുകൊണ്ട് ആ സൂറത്തുൽ ഫാത്തിഹയിൽ നമുക്കല്പം സംസാരിക്കാം. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ആദ്യമായിട്ട് സൂറത്തുൽ ഫാത്തിഹയിലുള്ള ഏഴായത്തുകളിൽ പ്രഥമമായിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഈ ബിസ്മി ഓതുന്നതിന് മുമ്പ് നാമൊക്കെ മനസ്സിലാക്കിയതുപോലെ അഊദു ഓതുക എന്നത് പ്രത്യേകം പുണ്യമുള്ള കാര്യമാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അള്ളാഹുവിൻ്റെ നാമങ്ങളെ കൊണ്ട് തുടങ്ങാനാണ് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. കാരുണ്യവാനായ കരുണാവാരിധിയായ റബ്ബിനെ കൊണ്ട് തുടങ്ങുന്നു, അവൻ്റെ നാമം കൊണ്ട് തുടങ്ങുന്നു എന്ന് ചുരുക്കം. അതിനുശേഷം സൂറത്തുൽ ഫാത്തിഹയിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർ റഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇങ്ങനെ മൂന്നായത്തുകൾ നമുക്ക് കാണാൻ സാധിക്കും. സൂറത്തുൽ ഫാത്തിഹയുടെ ഘടന വളരെ അത്ഭുതം ഉണ്ടാക്കുന്ന ഒന്നാണ്. അതിലുണ്ട് ഒരുപാട് പേജുകളോളം തഫ്സീറുകൾ എഴുതിയ മഹത്തുക്കൾ സൂറത്തുൽ ഫാത്തിഹയെക്കുറിച്ച് പറഞ്ഞത് കാണാം. ഏതായാലും അള്ളാഹുവിനെക്കുറിച്ചും വാഴ്ത്തിയും പുകഴ്ത്തിയുമാണ് സൂറത്തുൽ ഫാത്തിഹ നമുക്ക് എങ്ങനെയാണ് അള്ളാഹുവിനോട് ദുആ ചെയ്യേണ്ടത് എന്ന് പഠിപ്പിച്ചു തരുന്നത്. ഈ സൂറത്തുൽ ഫാത്തിഹ ഇതിൻ്റെ ഫദ്ലുകളും മറ്റുമൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. അതിലേക്കൊന്നും ഞാനിപ്പോൾ കടക്കുന്നില്ല. എന്നാലും സൂറത്തുൽ ഫാത്തിഹക്ക് ഫാത്തിഹ, ഉമ്മുൽ കിതാബ്, സബുൽ മസാനി, ഷാഫിയ, വാഫിയ, കാഫിയ, അസാസ്, അൽഹംദ് എന്നിങ്ങനെ തുടങ്ങി ഒരുപാട് പന്ത്രണ്ടോളം പേരുകൾ ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു അവിടുത്തെ തഫ്സീറിൽ രേഖപ്പെടുത്തിയത് നമുക്ക് കാണാൻ സാധിക്കും. ഏതായാലും ആദ്യമുള്ള ആയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അത് കഴിഞ്ഞിട്ട് അൽഹംദുലില്ലാഹി സർ സർവസ്തുതിയും അള്ളാഹുവിനെ സമർപ്പിച്ചുകൊണ്ട് ആ റബ്ബിനെ വാഴ്ത്തുകയാണ്. ലോകരക്ഷിതാവായ റബ്ബാണ് റബ്ബുൽ ആലമീൻ, ലോകരക്ഷിതാവാണ്. അർ റഹ്മാനിർ റഹീം, അവൻ്റെ പുകളുകൾ വീണ്ടും പറഞ്ഞു തുടരുകയാണ്. കാരുണ്യവാനും കരുണാവാരിധിയുമായ ഈ ഭൂമിയിൽ അള്ളാഹുവിനെ ഭയപ്പെട്ട് അവനെ ആരാധിക്കുന്ന കീഴ്പ്പെടുന്ന വിശ്വാസികൾക്ക് പ്രത്യേകം കാരുണ്യം ചെയ്യുന്ന റഹീം എന്ന പദത്തിൻ്റെ അർത്ഥം. അതേപോലെ റഹ്മാൻ സർവർക്കും ലോകർക്കും മുഴുവനും കാരുണ്യം ചെയ്തു കൊടുക്കുന്ന റബ്ബാണ്. ആ റബ്ബിനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ ഫാത്തിഹയിൽ പരിചയപ്പെടുത്തുന്നു. മാലികി യൗമിദ്ദീൻ, വിചാരണ ദിവസം അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ ഉടമയാകുന്നു എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തി തരികയാണ്. അവൻ്റെ പുകളുകൾ പറയുമ്പോൾ അവൻ നമുക്ക് നൽകുന്ന ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് പുറമെ ഇനി അവന് എന്തൊക്കെ അനുഗ്രഹങ്ങൾ നമുക്ക് നൽകും എന്നതുകൂടി ചേർത്തി പറയാൻ പരിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. മാലിക് യൗമിദ്ദീൻ, പ്രതിഫലം നൽകുന്ന നാളിൻ്റെ ഉടമസ്ഥനാണ് അള്ളാഹു. അതിനുശേഷം ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, സർവ വിഷയങ്ങളിലും ഞാൻ അള്ളാഹുവിനോടാണ് തേടുന്നത്. ഇയ്യാക നഅ്ബുദു, ആ തേട്ടത്തിന് മുന്നോടിയായിട്ട് ഞാൻ നിന്നെയല്ലാതെ ആരാധിക്കുന്നില്ല, ആരാധന മുഴുവനും ആരാധന ആരാധ്യനാകുന്ന റബ്ബാണ് നീ എന്ന് പ്രത്യേകം പറയുന്നു. അങ്ങനെ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് പറഞ്ഞിട്ട് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രമേ ഞങ്ങൾ ആരാധിക്കുന്നുള്ളൂ, വയ്യാക നസ്തഈൻ, അതുകൊണ്ട് തന്നെ നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായം തേടുന്നുള്ളൂ. അതുകൊണ്ട് ഫലാ നഅ്ബുദു അഹദൻ സിവാക ലക വഹദക നദുല്ലു വനഖ്ലഉ വനസ്തകീനു വനഖ്ശഉ വഇയ്യാക റബ്ബനാ നസ്തഈനു അലാ ത്വാഅതിക വമർളാതിക ഫഇയ്യാക ഫഇന്നകൽ മുസ്തഹിഖു ലികുല്ലി ഇജ്ലാലിൻ വതഅലീമിൻ എന്ന് പറഞ്ഞ് അള്ളാഹുവിനെ നമ്മളിങ്ങനെ വാഴ്ത്തിയിട്ട് പിന്നീട് റബ്ബിനോട് ചോദിക്കുകയാണ്, റബ്ബേ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, സത്യമായ നേരായ പാന്താവ് വഴിയേതെന്ന് നീ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ, ഞങ്ങൾ ആ വഴിയിലേക്ക് വഴി നടത്തണമേ. അതേ, ആ വഴി ഏതാണെന്ന് റബ്ബ് തന്നെ പഠിപ്പിക്കുന്നു. ഏഴാമത്തെ ആയത്തിൽ സിറാത്തല്ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. സിറാത്തല്ലദീന അൻഅംത അലൈഹിം, ആ മാർഗമെന്ന് പറയുന്നത് നീ പ്രത്യേകം അനുഗ്രഹം ചെയ്ത് ചെയ്തിട്ടുള്ള വഴിയാണ്, അനുഗ്രഹം ചെയ്ത ആളുകൾ പ്രവേശിച്ച വഴിയാണ്. അൻഅംത അലൈഹിം, നീ അനുഗ്രഹം ചെയ്ത ആളുകൾ ആരാണ്? അയിമ്മത്തുകളും മുഫസ്സിറുകളും രേഖപ്പെടുത്തിയത് കാണാം. അത് നബി നബിമാരും സ്വാലിഹീങ്ങളും സിദ്ദീഖീങ്ങളും ശുഹദാക്കളും പ്രവേശിച്ച ആ ഒരു സുന്ദരമായ വഴിയാണെന്ന് അയിമ്മത്ത് ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ നിന്ന് പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ, നിന്റെ കോപത്തിന് വിധേയരായവരുടേതല്ലാത്ത, വലദ്ദാല്ലീൻ വഴിപിഴച്ചവരുടേതല്ലാത്ത ആ നേരായ നീ നിഅമത്ത് ചെയ്ത ആളുകൾ പ്രവേശിച്ച വഴിയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കണമെന്നാണ് ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ പഠിപ്പിച്ചു തരുന്നത്. ഈ ഒരു വിശുദ്ധ ഖുർആനിന്റെ പ്രഥമ അധ്യായമാകുന്ന സൂറത്തുൽ ഫാത്തിഹ, ആദ്യമായി ഖുർആനിൽ അവതരിച്ച സൂറത്ത് സൂറത്തു ഫാത്തിഹ അല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ സൂറത്തുൽ ഫാത്തിഹ ആദ്യമായിട്ട് ഖുർആനിനെ ക്രോഡീകരിച്ചപ്പോൾ ഒന്നാമതായിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഒരു ഖുർആനിന്റെ ഘടനയിൽ ആദ്യം കൊണ്ടുവന്ന സൂറത്താണ്. ഈ സൂറത്തിന് ഒരുപാട് മഹത്വങ്ങളുണ്ട്. എല്ലാം പറയാം, നമുക്ക് സമയക്കുറവുണ്ട്. പ്രത്യേകിച്ച് സൂറത്തുൽ ഫാത്തിഹയെക്കുറിച്ച് നിങ്ങളെല്ലാവരും ഉത്ബുദ്ധരാണ് എന്നൊരു ധാരണ എനിക്കുള്ളതുകൊണ്ട് ഞാൻ കൂടുതലായി സംസാരിക്കുന്നില്ല, നിർത്തുന്നു. ഏഴായത്തുകളുള്ള ഈ ആയത്ത് ഇൻഷാ അല്ലാഹ് ഈ സൂറത്ത് നമ്മൾ ഏഴ് മിനിറ്റ് കൊണ്ടാണ് സംസാരിച്ചത്. അള്ളാഹു എല്ലാം സ്വീകരിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്ക് സൂറത്തുൽ ബഖറയെക്കുറിച്ച് സംസാരിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.